നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച നടക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. മാർപ്പാപ്പ നിർദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ലളിതമായ ചടങ്ങുകളായിരിക്കും നടക്കുക. മാർപ്പാപ്പയുടെ ഭൗതികദേഹം ഇന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെത്തിക്കും. ശനിയാഴ്ച വരെ പൊതുദർശനമുണ്ടാകും. സംസ്കാരം നടത്തുന്നതിന് പിന്നാലെ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള നടപടികൾ തുടങ്ങും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശവസംസ്കാര ചടങ്ങിൽ വില്യം രാജകുമാരൻ പങ്കെടുക്കും. ചാൾസ് രാജാവിന് വേണ്ടി വില്യം രാജകുമാരൻ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കൊട്ടാരം അധികൃതർ അറിയിച്ചു. രാജകുടുംബം കൂടാതെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. U S president Donald Trump, ഫ്രാൻസിന്റെ പ്രസിഡന്റ് മാക്രോൺ എന്നിവരുൾപ്പെടെ ലോക നേതാക്കളും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കുന്ന ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കുചേരും. ട്രാൻസ്ജെൻഡർ സ്ത്രീകൾ സ്ത്രീകളാണെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വിശ്വസിക്കുന്നില്ലെന്ന് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വക്താവ് പറഞ്ഞു. ട്രാൻസ്ജെൻഡർ സ്ത്രീ ഒരു സ്ത്രീയാണെന്ന് പ്രധാനമന്ത്രി ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ഇല്ല, തുല്യ നിയമം നോക്കുമ്പോൾ സ്ത്രീ ഒരു ജൈവിക സ്ത്രീയാണെന്ന് സുപ്രീം കോടതി വിധി വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വക്താവ് പ്രതികരിച്ചത്. എന്നാൽ ഒരു സ്ത്രീ പ്രായപൂർത്തിയായ ഒരു സ്ത്രീയാണ്, അതിനു പുറമെ ട്രാൻസ് വുമൻസും സ്ത്രീകളാണ് എന്ന തന്റെ കാഴ്ചപ്പാട് മാത്രമല്ല, അതാണ് യഥാർത്ഥത്തിൽ നിയമം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ കെ എസ് സ്റ്റാർമർ പറഞ്ഞിരുന്നത്. അതേസമയം സർക്കാർ യു ടേൺ ചെയ്തതായി കൺസർവേറ്റീവ് നേതാവ് കെമി ബെഡ്നോക്ക് ഇതിനോട് പ്രതികരിച്ചു. ഈ വർഷം മൂന്ന് തവണ കൂടി യു കെ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് I M F പ്രവചിക്കുന്നു. പ്രതീക്ഷിച്ചതിലും ഉയർന്ന പണപ്പെരുപ്പവുമായി യു കെ പിടിമുറുക്കുന്നുണ്ടെങ്കിലും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന് ഈ വർഷം മൂന്ന് തവണ കൂടി പലിശ നിരക്ക് കുറയ്ക്കാൻ കഴിയുമെന്ന് അന്താരാഷ്ട്ര നാണയനിധി പ്രവചിച്ചു. ഊർജവും വെള്ളവും ഉൾപ്പെടെയുള്ള ഉയർന്ന ബില്ലുകൾ കാരണം യു കെയിലെ പണപ്പെരുപ്പം ഈ വർഷം ലോകത്തിലെ വികസിത സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും ഉയർന്ന നിരക്കായ മൂന്ന് പോയിന്റ് ഒന്ന് ശതമാനമായിരിക്കുമെന്ന് സംഘടന പ്രവചിച്ചു. യു എസ് വ്യാപാര താരിഫുകളിൽ നിന്നുള്ള ആഗോള തകർച്ച കാരണം യു കെ സമ്പദ് വ്യവസ്ഥ മുമ്പ് പ്രവചിച്ചതിനേക്കാൾ കുറവായിരിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നേ പോയിന്റ് ആറ് ശതമാനത്തിന് പകരം ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനം വർദ്ധിക്കുമെന്നും ഫണ്ട് പറയുന്നു. പശ്ചാത്തല പരിശോധനയിൽ പരാജയപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ സ്വയമേ പിരിച്ചുവിടും.
ഇംഗ്ലണ്ടിലും വെയിൽസിലും ഉൾപ്പെടെയുള്ള പശ്ചാത്തല പരിശോധനയിൽ പരാജയപ്പെടുന്ന പോലീസുകാർക്ക് പിരിച്ചുവിടൽ നിയമം ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കും. അടുത്ത മാസം മുതൽ സേവനത്തിന് യോഗ്യരല്ലാത്ത ഉദ്യോഗസ്ഥരെ പോലീസ് മേധാവികൾക്ക് ഒഴിവാക്കാനാകും. പൊതുജന വിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിനും പോലീസിന്റെ അഴിമതിക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിനുമാണ് ഈ നിയമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. പുതിയ നിയമപ്രകാരം എല്ലാ സേവനത്തിലുമുള്ള ഉദ്യോഗസ്ഥർക്കും പശ്ചാത്തല പരിശോധന പാസാക്കേണ്ടത് നിയമപരമായ ബാധ്യതയാകും. പ്രീമിയർ ലീഗിൽ ഇന്നലെ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വിജയം. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് സിറ്റി ആസ്റ്റൺ വില്ലയെ പരാജയപ്പെടുത്തിയത്. ഏഴാം മിനിറ്റിൽ ബെർണാഡോ സിൽവ സിറ്റിക്ക് വേണ്ടി ആദ്യ ഗോൾ നേടി. എന്നാൽ പതിനെട്ടാം മിനിറ്റിൽ ജേക്കബ് റാംസിയെ റൂബൻ ഡൈസ് ഫൗൾ ചെയ്തതിനെ തുടർന്ന് മാർക്കസ് റാഷ്ഫോർഡ് പെനാൽറ്റി വഴി വില്ലയ്ക്ക് സമനില ഗോൾ നേടിക്കൊടുത്തു. തുടർന്ന് തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ ജെർമി ഡോക്കുവിന്റെ പാസിൽ നിന്ന് മാത്യൂസ് ന്യൂനസ് വിജയ ഗോൾ സിറ്റിക്ക് വേണ്ടി നേടി. വിജയത്തോടെ സിറ്റി അറുപത്തിയൊന്ന് പോയിന്റോടെ ലീഗിൽ മൂന്നാം സ്ഥാനത്തെത്തി. ചാമ്പ്യൻസ് ലീഗ് യോഗ്യതയ്ക്കുള്ള സാധ്യതകൾ ഇതോടെ വർദ്ധിപ്പിച്ചു. റെയിൽ മലയാളി അസോസിയേഷൻ ഈവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച ഈസ്റ്റർ വിഷു ഈദ് ആഘോഷം വർണ്ണാഭമായി. ഫോർട്ട് ലാസ് കമ്മ്യൂണിറ്റി സെന്ററിൽ നടന്ന ആഘോഷ ചടങ്ങിൽ സെക്രട്ടറി ജോമോൻ ജോസ്, പ്രസിഡന്റ് ബിജു ജേക്കബ്, വനിതാവേദി കൺവീനർ മോളി കട്ടപ്പുറം എന്നിവർ സംസാരിച്ചു. ഡെൻബിക്ഷെയർ കൗണ്ടി കൗൺസിലർ രാജീവ് മേത്രി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികൾ, സ്പോട്ട് ഡാൻസ് മത്സരം, റാമ്പ് വാക്ക്, ഡി ജെ സംഗീത നിശ തുടങ്ങിയ പരിപാടികൾ അരങ്ങേറി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തീവ്രവാദ സംഘത്തിൽ ഒരാളുടെ ആദ്യ ചിത്രം പുറത്ത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ഉപസംഘടനയായ the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വന്നിരുന്നു. ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ലഷ്കർ നേതാവ് സെയ്ഫുള്ള കസൂരി എന്നും സൂചനയുണ്ട്. സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി തിരിച്ചെത്തിയ പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ അടിയന്തര യോഗം ചേർന്നു. എസ് ജയശങ്കർ, അജിത് ഡോവാൽ, വിക്രം മിശ്രി എന്നിവരുമായാണ് കൂടിക്കാഴ്ച. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരും. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തെ അപലപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ഇന്നലത്തെ കാശ്മീരിലെ ഭീകരാക്രമണം തീർത്തും വിനാശകരമാണ്. എന്റെ ചിന്തകൾ ദുരന്തത്തിന് ഇരയായവർക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും ഒപ്പമാണ് എന്നാണ് സ്റ്റാർമർ എക്സിൽ കുറിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ച ന്യൂസിലാൻഡ്. ഇരകളോടും അവരുടെ കുടുംബങ്ങളോടും ഇന്ത്യൻ ജനതയോടും തങ്ങളുടെ അഗാധമായ അനുശോചനം അറിയിക്കുന്നുവെന്നും ഈ ദുഷ്കരമായ സമയത്ത് തങ്ങൾ ഞങ്ങളുടെ ഇന്ത്യൻ സുഹൃത്തുക്കൾക്കൊപ്പം നിൽക്കുന്നുവെന്നുമാണ് ന്യൂസിലാൻഡ് വിദേശകാര്യമന്ത്രി വിൻസ്റ്റൺ പീറ്റേഴ്സ് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കിയത്.
പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആശങ്ക പ്രകടിപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി Omar Abdullah, Jammu Kashmir P C C president Tariq Karra എന്നിവരുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയെന്ന് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ രാഹുൽ ഗാന്ധി അറിയിച്ചു. തിരുവാതിക്കൽ ഇരട്ട കൊലപാതകത്തിൽ പ്രതി ആസാം സ്വദേശി അമിത് എന്നുറപ്പിച്ച് പോലീസ്. പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങളാണ് എല്ലാത്തിനും തെളിവായി ലഭിച്ചിരിക്കുന്നത്. അതിക്രൂര കൊലപാതകം അമിത് ഒറ്റയ്ക്കാണ് നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം.